ജോബ് ജോബ് ജോബിനെ പരീക്ഷിക്കുന്നു െ പരീക്ഷിക്കുന്നുണ്ടായിരുന്നു തിന്മേൽ നിന്നകന്ന് ദേഭക്തനായി ജീവിച്ച അവൻ നിഷ്കളങ്കനും നിധി ആയിരുന്നു അവന് ഏഴു പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായിരുന്നു ദേശത്തെ ഏറ്റവും വലിയ പൗരസ്തിലിയ സമ്പന്നേഴായിരം ആടുകളും മൂവായിരം ഒട്ടഹങ്ങളും അഞ്ഞൂറ് ജോലി കാളകളും എന്നമറ്റ ദാസന്മാരും ഉണ്ടായിരുന്നു അവന്റെ പുത്രന്മാർ തവണ വെച്ച് നിശ്ചിത ദിവസങ്ങളിൽ തങ്ങളുടെ വീടുകളിൽ വിരുന്ന് സൽക്കാരങ്ങൾ നടത്തുകയും തങ്ങളുടെ മൂന്ന് സഹോദരിമാരെയും അതിന് ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുക പതിവായിരുന്നു സർക്കാർ ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിന്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവാം എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിലാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിന്റെ സന്നിധി വന്നു ചേർന്നു സാത്താനും കൂടെ വന്നു കർത്താവ് സാത്താനോട് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു ഞാൻ ഭൂമിയിലാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ് എന്ന് അവൻ മറുപടി പറഞ്ഞു കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു എന്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചു അവനെ പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്ന് നകന്നു ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ സാത്താൻ ചോദിച്ചു ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ അങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും സുരക്ഷിതത്വം നൽകി അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു അവന്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങേ ദുഷിക്കുന്നത് കാണാം കർത്താവ് സാത്താനോട് പറഞ്ഞു അവനുള്ള സഹലത്തിന്മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത് അത് കേട്ട് സാത്താൻ സന്നിധിയിൽ നിന്ന് പോയി ഒരു ദിവസം ജോബിന്റെ മക്കൾ തങ്ങളുടെ മൂത്ത സഹോദരന്റെ വീട്ടിൽ വിരുന്നിൽ സമ്മേളിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ ഒരു കൃത്യൻ ജോബിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു ഞങ്ങൾ കാളകളെ കൂട്ടുകയായിരുന്നു കഴുതകൾ സമീപത്ത് തന്നെ മേഞ്ഞുകൊണ്ടിരുന്നു പെട്ടെന്ന് അവയെ അപഹരിച്ചു കൊണ്ടുപോയി ഞാൻ മാത്രമേ അങ്ങോട്ട് വിവരം പറയാൻ രക്ഷപ്പെട്ടുള്ളൂ അവൻ പറഞ്ഞു തീരുന്നതിന് മുൻപ് മറ്റൊരുവൻ വന്ന് പറഞ്ഞു ദൈവത്തിന്റെ അഗ്നി ആകാശത്തിൽ നിന്നിറങ്ങി ആടുകളെയും കളഞ്ഞു പറയാൻ ഞാൻ മാത്രം അവശേഷിച്ചു അവൻ പറഞ്ഞു തീരുന്നതിന് മുൻപ് മറ്റൊരുവൻ വന്ന് അറിയിച്ചു കരുതായ മൂന്ന് കൂട്ടമായി വന്ന് വേലക്കാരെ ആക്രമിച്ചു കൊന്നിട്ട് ഒട്ടഹങ്ങളെ പിടിച്ചുകൊണ്ടുപോയി ഇത് ഞാൻ മാത്രം അവശേഷിച്ചു അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരുവൻ കടന്നു പറഞ്ഞു നിന്റെ പുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരന്റെ വീട്ടിൽ സർക്കാരത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് വീശിയ കൊടുങ്കാറ്റ് വീടിന്റെ നാല് മൂലയ്ക്ക് മരിച്ചു അത് തകർന്നു വീണ് അവർ മരിച്ചുപോയി ഈ വാർത്ത അറിയിക്കാൻ ഞാൻ മാത്രം അവശേഷിച്ചു ജോ എഴുന്നേറ്റ് അങ്കി വലിച്ചു കീറി ശിരസുമുണ്ടനം ചെയ്തു നമസ്കരിച്ചു അവൻ പറഞ്ഞു അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു നഗ്നായി തന്നെ ഞാൻ പിൻവാങ്ങും കർത്താവ് താത്തു കർത്താവ് എടുത്തു കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല കർത്താവിന്റെ വചനം